നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India Zimbabwe T20 series അവസാനിച്ചല്ലോ. അവസാന മത്സരത്തിൽ ഇന്ന് ഇന്ത്യ തകർപ്പൻ ജയം സ്വന്തമാക്കി. 4-1-ന്റെ വിജയമാണ് പരമ്പരയിൽ നേടിയിരിക്കുന്നത്. 42 റൺസിൻ്റെ ഒരു തകർപ്പൻ വിജയമാണ് ഈ അവസാന മത്സരത്തിൽ ഇന്ന് നേടിയത്. അപ്പോൾ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് 167 റൺസിലേക്ക് എത്തി. അതിൽ ടോപ്പ് സ്കോററായത് Sanju Samson ആണ്. ഇന്ത്യൻ ഇന്നിങ്സ് തകരും എന്ന് തോന്നിച്ച നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ അവസരോചിതമായിട്ടുള്ളൊരു പ്രകടനം വന്നു, അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്കോർ വന്നത്. 45 പന്തിൽ നിന്ന് 58 റൺസാണ് അദ്ദേഹം നേടിയത്. അതുപോലെ ബൗളിങ്ങിൽ കിടിലൻ പ്രകടനമാണ് Mukesh Kumar നടത്തിയത്. 3.3 ഓവറുകളിൽ നിന്ന് 22 റൺസിന് അദ്ദേഹം 4 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. സിംബാബ്വേയുടെ ബാറ്റർമാരെ അവരുടെ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ലൊടിച്ചത് Mukesh കുമാറാണ്. ഈ രണ്ടിലൊരാൾക്ക് പ്ലെയർ ഓഫ് the match ലഭിക്കും എന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്ലെയർ ഓഫ് the match കൊടുത്തത് Shivam ദുബെക്കാണ്. ഇത് ശരിയായ തീരുമാനമാണോ, ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ പോസ്റ്റും മറ്റുമായിട്ട് നിറയുന്നുണ്ട്. എക്സിലൊക്കെ അത് കാണാൻ പറ്റും. പക്ഷേ Shivam ദുബെക്ക് പ്ലെയർ ഓഫ് the match കൊടുത്തത് കൃത്യമായ തീരുമാനമായിരുന്നു എന്നാണ് റാഫ് ടോക്സിൻ്റെ ഒരു അഭിപ്രായം. കാരണം മികച്ചൊരു 3D performance തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. ബാറ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാമിയോ, അതാണ് ഈ ഒരു 167-ലേക്ക് ഇന്ത്യ ഒടുവിലെത്താനുള്ളൊരു കാരണം. അദ്ദേഹം 2 ഫോറും 2 സിക്സറുകളും 12 പന്തിൽ നിന്ന് 26 റൺസാണ് അടിച്ചിട്ടത്. ഒടുവിൽ അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. സിക്കന്ദർ റസ അദ്ദേഹത്തെ റൺഔട്ടാക്കി. അപ്പം 2 ഫോറും 2 സിക്സും അടക്കം 216.67 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചിട്ട 26 റൺസ് ഈ കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സിംബാബ്വേയുടെ 2 പ്രധാന ബാറ്റർമാർ അദ്ദേഹം മടക്കി അയച്ചു. 4 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റ്. അപ്പോൾ ബാറ്റ് കൊണ്ടുള്ള കോൺട്രിബ്യൂഷൻ മാത്രമല്ല, ബോൾ കൊണ്ടും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട 2 വിക്കറ്റുകൾ, മയേഴ്സ് 34 റൺസുമായിട്ട് ടോപ്പ് സ്കോററായിരുന്നു സിംബാബ്വേയുടെ. അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത് Shivam ദുബെയാണ്. കൂടാതെ അദ്ദേഹം ക്യാമ്പലിനെ പറഞ്ഞു വിട്ടു. അങ്ങനെ 2 പ്രധാനപ്പെട്ട വിക്കറ്റ് എടുത്തു. കഴിഞ്ഞില്ല, സിക്കന്ദർ റസയെ റൺഔട്ടാക്കുകയും ചെയ്തു. സോ ഒരു 3D performance ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അതുപോലെ തന്നെ ഫീൽഡിങ്ങിലും അദ്ദേഹം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലെയർ ഓഫ് the match അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അദ്ദേഹം ട്രൂലി ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഓഫ് the മാച്ചാണ് നേടിയിട്ടുള്ളത് എന്ന് തന്നെ പറയണം. പിന്നെ കളിക്ക് ശേഷം അദ്ദേഹം ആ പ്രസന്റേഷനിൽ അദ്ദേഹം പറഞ്ഞു, എപ്പോഴും ഇതൊരു സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു ഓൾറൗണ്ടിങ് പെർഫോമൻസ് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ T20-യിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ഷോട്ട് മതിയായിരിക്കും നമ്മൾ ആ ഗെയിമിലേക്ക്, ആ ഒരു റിതത്തിലേക്കൊക്കെ തിരികെ എത്താൻ. ഇവിടുത്തെ കണ്ടീഷൻസ് വളരെ മികച്ചതായിരുന്നു. ഇവിടെ ഹരാരെയിൽ കളിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളിത് എൻജോയ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബൗണ്ടറീസ് ആയിരുന്നു ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ആളുകൾ എല്ലാം എൻജോയബിൾ ആയിരുന്നു എന്നാണ് Shivam Dube പറഞ്ഞത്.
പിന്നെ വാഷിങ്ടൺ സുന്ദറിനാണ് പ്ലെയർ ഓഫ് the series ലഭിച്ചിരിക്കുന്നത്. അതും തറോലി ഡിസേർവ്ഡ് ആയിരുന്നു. കാരണം ഈ സീരീസിലെ ടോപ്പ് വിക്കറ്റ് ടേക്കർ ആ ലിസ്റ്റിൽ അദ്ദേഹം തലപ്പത്തുണ്ട്. മുകേഷ് കുമാറിനും അദ്ദേഹത്തിനും 8 വിക്കറ്റുകളാണ്. പിന്നെ അദ്ദേഹം ബാറ്റ് കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. സോ അദ്ദേഹമാണ്, വാഷിങ്ടൺ സുന്ദറാണ് പ്ലെയർ ഓഫ് the series ആയത്. നിങ്ങൾക്കൊരു പക്ഷേ ഈ കാര്യത്തിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.